Hello friends, welcome to Time with N B. ഇന്ന് നമുക്ക് തൂരപ്പരിപ്പ് കൊണ്ടൊരു പരിപ്പുവട ഉണ്ടാക്കിയാലോ? അതിനായി മിക്സിയുടെ ജാറെടുത്ത് ആറ് മണിക്കൂർ കുതിർത്ത പരിപ്പെടുത്ത് ക്രഷ് ചെയ്യുക. വേറൊരു ജാറെടുത്ത് ഇരുപത് ചെറിയ ഉള്ളി, ആറ് പച്ചമുളക്, ഒരു പിടി കരിവേപ്പില, കുറച്ച് വെള്ളവും ചേർത്ത് ക്രഷ് ചെയ്തെടുക്കുക. അരച്ച പരിപ്പിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദ, ഹാഫ് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, രണ്ട് ടീസ്പൂൺ ഉപ്പ്, ഒരു table spoon Kashmiri chilli powder, half table spoon മഞ്ഞൾപ്പൊടി, അരച്ച ചെറിയ ഉള്ളി പച്ചമുളക് പേസ്റ്റും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം തിളച്ച വെളിച്ചെണ്ണയിലേക്ക് ഓരോരോ പരിപ്പ് വടയായിട്ട് ഇട്ട് കൊടുക്കുക. നല്ല രണ്ട് വശവും നന്നായി മൊരിയുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. രണ്ട് വശവും നന്നായി മൊരിഞ്ഞതിന് ശേഷം പരിപ്പ് വട ഓരോന്നായി എടുത്ത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുക. ഇനി നല്ലൊരു കട്ടനും കൂട്ടി ഓരോരോ പരിപ്പ് വടയായിട്ട് കഴിക്കാം. ആഹാ, എന്താ അന്തസ്!